ആരാ ഈ ആരണവ്? താങ്കളുടെ മകനാണോ?
അതെ, എൻ്റെ മോനാ.
മിസ്സിംഗ് ആണെന്ന് പറഞ്ഞ് രാവിലെ ഒരു പരാതി കൊടുത്തായിരുന്നോ?
ആ സാറേ, കൊടുത്ത്.
എന്തെങ്കിലും തുമ്പ് കിട്ടിയോ സാറേ?
സാറേ, എൻ്റെ ഭാര്യ അത്.
നമുക്കത് അന്വേഷിക്കാം. എനിക്ക് കുറച്ച് ഡീറ്റെയിൽസ് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. വാ.
ആ സാറേ.
എപ്പോഴാണ് കുട്ടി മിസ്സായത്?
സാറേ, ഇന്ന് രാവിലെ.
രാവിലത്തെ സംഭവങ്ങളൊന്ന് പറയാമോ?
മനുഷ്യ, നിങ്ങളടുത്ത് ഞാൻ പറഞ്ഞത് ഡബിൾ ഡോറിന്റെ ഫ്രിഡ്ജ് മേടിക്കാനില്ലയോ?
താണ്ട് ഇതാണ് ഡബിൾ ഡോറിന്റെ ഫ്രിഡ്ജ്, കണ്ട?
അയ്യോ, ഇതല്ല, ഇങ്ങനെ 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 തുറക്കുന്ന ഫ്രിഡ്ജ്, ഇങ്ങനെ.
പിന്നെ എൻ്റെ ദൈവമേ, എന്തോ ചെയ്യാനാ ഇതിനെ.
അത് മേടിച്ചോണ്ട് വാ.
എടി, ഇത് തിരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല, കടക്കാരൻ ചീത്ത വിളിക്കുമെന്ന്.
ഇനി എനിക്കൊന്നും അറിയത്തില്ല, നിങ്ങൾ മേടിച്ചോണ്ട് വാ.
ആ പിന്നെ കുറുക്കുറയുണ്ടോ? പറയണ, എവിടെ ഇരിക്കുന്നത്?
മോനെ, ഇപ്പൊ കൊണ്ടുതരാം, നീ അപ്പുറത്ത് കാണും പോയിരി. പോ.
ഇത് നടക്കത്തില്ലെന്ന് ഞാൻ പറഞ്ഞില്ലയോ?
മനുഷ്യ, നിങ്ങൾ മേടിച്ചാ പറ്റത്തില്ലല്ലേ പറഞ്ഞേ?
പറ്റത്തില്ലെന്ന്. അപ്പുറത്തങ്ങളെ പോയിരിക്കാ, അങ്ങോട്ട് പറ്റത്തില്ലെന്ന് പറഞ്ഞില്ലേ?
മര്യാദയ്ക്ക് മേടിച്ചോണ്ട് വരാനാ പറഞ്ഞേ.
സാറേ, എങ്ങോട്ട് പോയെന്ന് പിടിയില്ല.
നിങ്ങൾ വിഷമിക്കണ്ട, നമുക്ക് കണ്ടുപിടിക്കാം. അപ്പുറം അപ്പുറം വീട്ടിലൊക്കെ നോക്കിയായിരുന്നോ?
നോക്കി സാറേ.
ചോദിക്കുന്നുണ്ടെന്ന് വിചാരിക്കരുത്. കിണറ്റിലോ കുളത്തിലോ അല്ല.
ഇല്ല സാറേ.
നമുക്ക് എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കാം, പേടിക്കണ്ട കേട്ടോ. ഹലോ,
ഹലോ സാറേ, സാറ് ഒരു കുട്ടിയെ കാണുന്നില്ലെന്ന് പറഞ്ഞ ഒരു പോസ്റ്റർ ഇട്ടില്ലായിരുന്നോ?
അതെ,
ആ കുട്ടിയെ ഞാൻ കണ്ടായിരുന്നു.
എവിടെ? കോശി വിളിച്ചിരുന്നോ?
ആ ആ സാറേ, ഞാനായിരുന്നു വിളിച്ചിരുന്നത്. സാറേ, ഞാൻ ഇതുവഴി വരുന്ന സമയത്ത് ആ കുട്ടിയെ കണ്ടായിരുന്നു. കുഞ്ഞാവ എന്ത് ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കുന്നേ?
കുഞ്ഞിന്റെ അച്ഛനെ കാണുന്നില്ല.
അയ്യോ, മോൻ്റെ പേരെന്തുവാ?
ആരണവ്?
മോൻ്റെ വീട് എവിടാ?
ഞാൻ ഞാൻ കാണിച്ചു തരാം, എന്നെ ഒന്ന് കൊണ്ടുവിടാമോ?
മോനെ കൊണ്ടുവിടാം, വാ വീട്ടിലോട്ട് കൊണ്ടുവിടാം.
മാമ, ഇതോടെ നേരെ പോണം.
ആ
മാമ, ഇതോടെ നേ ഞാൻ നേരെ പോയിട്ട് ഇങ്ങനെ വളയണം, ഇങ്ങനെ ഇങ്ങനെ വളയണം അങ്ങോട്ട്.
ആ നേരെ പോയിട്ട് നേരെ പോയിട്ട് ഇങ്ങനെ വള വളവൊന്നും ഇല്ലല്ലോ മോനെ ഇവിടെ ഒന്നും.
ആ ഇല്ലേ? അയ്യോ,
ഈ വളവൊക്കെ ഓർമ്മയുണ്ടോ? ഈ മതിലോ ഈ വീടോ ഒക്കെ?
ആ ലോ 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 അങ്ങനെ പോണം, അങ്ങനെ പോണം.
അങ്ങനോ?
ആ
ഇത് നേരെ കിടക്കുവോ മോനെ വഴി?
നേരെ പോണം.
അച്ഛൻ്റെ പേരെന്തുവായിരുന്നു?
അച്ഛൻ്റെ പേര് ആ ഇല്ല, അമ്മ.
അച്ഛൻ്റെ പേരറിയത്തില്ല. അമ്മയുടെയോ? മോനെ, നമ്മൾ വന്ന വഴി ഒന്നുകൂടെ വന്നിട്ടുണ്ട്.
ആ അയ്യോ, തെറ്റിപ്പോയി തെറ്റിപ്പോയി.
അതേ വളവ്, അതേ വീടുകള്.
നമുക്ക് അങ്ങോട്ടാ പോണം, അങ്ങോട്ട് അങ്ങോട്ട്, അവിടെ അങ്ങോട്ട് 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 നേരെ പോക്കു, നേരെ.
എങ്ങോട്ട്? മോൻ ആരേലും പേരറിയാവോ?
അച്ഛൻ
മോനെ വന്ന വഴി മൊത്തം എത്തിയിട്ടുണ്ട്, നോക്ക്.
നേരെയാ, നേരെ.
നേരെയോ?
ആ നേ നേരെ വെക്കു, നേരെ. ലോ, അതാ അതാ എന്റെ വീട്.
ഏത്?
ഞാൻ പോവാ.
ആണോ? ആണോ?
ആ ടാറ്റ മാമ.
ടാറ്റ.
എന്താ മോനെ?
മാമ, മാമന്റെ ആണോ ഈ കട?
ആ ആന്ന്.
അതുകൊണ്ട് അത് അതെന്റെ അച്ഛനാ. ഹായ്, കണ്ടോ?
ഹായ്.
അച്ഛൻ പറഞ്ഞ് ഇവിടുന്ന് സാധനങ്ങളൊക്കെ വാങ്ങി തിന്നിട്ട് ഇവിടെ ഇരുന്നോളെ കുറച്ചു നേരം ഇരുന്നോട്ടെ.
ചേട്ടൻ പൊക്കോ, ഞാൻ നോക്കിക്കോളാം, ഇവിടെ സേഫാ.
സാറേ, ആ പയ്യനെ ഞാൻ ഈ കടയിലാണ് കൊണ്ടുവിട്ടെ. ഈ കടയിലെ അയാൾ പുള്ളിയുടെ അച്ഛനാന്നാ പറഞ്ഞത്.
ഡോ നീ വന്നേ.
ഏ എന്താ സാറേ? സാറേ ഇവനുണ്ടല്ലോ, ഇവന്റെ മോനെ കൊണ്ടുവന്നിട്ട് കളഞ്ഞിട്ട് പോയി. മോനെ, മോൻ ഇവിടെ മൂടുക്കനായിട്ടിരിക്കേട്ടാ. വാ,
മാമ മാമ ഒരു തിലോ തരുമോ? തിലോ.
താണ്ട കുടിച്ചോ.
മാമ ഗ്യാസ് മുട്ടായി ഉണ്ടോ? മാമ പോപ്പിൻസ് ഉണ്ടോ? പോപ്പിൻസ്.
മോനെ എടുത്തോ. ആ
പാർലി ബിസ്ക്കറ്റ് ഉണ്ടോ? ബിസ്ക്കറ്റ്.
എന്നാ മതി, മതിയായിരിക്കുമല്ലോ.
മാമ വെള്ളം വെള്ളം.
കുടിച്ചാട്ടെ.
ക്രാക്ക് ജാക്ക്.
മോൻ ഇഷ്ട പോലെ എടുത്തോ കേട്ടോ,
മാമ കമ്പൂത്തായി ഉണ്ടോ? കമ്പൂത്തായി ഇങ്ങ്.
എടുത്തോ. ഏ എവിടെ പോയി? അതപ്പോ തന്റെ മോനല്ലായിരുന്നോ?
അയ്യോ ബ്രോ, അത് എൻ്റെ മോനൊന്നും അല്ല.
നിങ്ങളെ നിർത്തിയേ. പയ്യനോടെ.
അപ്പൊ പയ്യൻ
ഹലോ ഷാനെ, ഒരു കൊച്ചിനെ കാണുന്നില്ല പറഞ്ഞ ഫോട്ടോ ഉണ്ടായിരുന്നു എഫ് ബിയില്.
ആ ആ
ആ പയ്യനെ ഞാൻ കണ്ടു ഷാനേ.
ഓക്കെ, അവിടേക്ക് കൊണ്ടുവരാം.
ആ പയ്യൻ ഇവിടുന്ന് കഴിച്ച എന്റെ പൈസ ആര് തരും?
ഷാനെ, ഞാനിവിടെ വന്നപ്പോ ഇവിടെ ഒരു പയ്യൻ നിൽക്കുന്നു. അവൻ
അവിടെ ഒരു പയ്യൻ നിന്നു, അവനൊരു ലിഫ്റ്റ് ചോദിച്ചു, ഇട്ട് കറക്കി.
ഏ ആ മുടി വെച്ച കടയില്, ആ മുടി വെച്ച കടയില് അവൻ ഹെൽമെറ്റ്.
ഏത് കടയിലാണ് കൊണ്ടിറക്കിയത്? മുണ്ടിട്ടല്ലേ? വാ ഒന്ന് കാണിച്ചാ വണ്ടിട്. ആ ഇങ്ങോട്ട്.
ആ.
മാമ അച്ഛൻ പറഞ്ഞു ഇവിടുന്ന് മുടി വെട്ടാൻ.
ആ, ഇതിനകത്ത് വെട്ടാനൊന്നും ഇല്ലല്ലോ, പിന്നെന്തോ വെട്ടാനാ?
ഇല്ല വെട്ടണം. ആ പിരികം വെട്ടുവോ?
ശരി സാർ, ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ പയ്യനെ കാണാനില്ല.
മാമ അച്ഛൻ പറഞ്ഞു അച്ഛൻ വരുന്നിടം വരെ ഇവിടെ ഇരുന്നോളെ. ഈ പേസ്റ്റ് ഞാൻ എടുത്തോട്ടെ?
മോനെ തിന്നാനുള്ളതല്ലടാ ഇത്,
ബ്രഷോ?
ബ്രഷ് തിന്നാനുള്ളതല്ല.
അമ്മ ഈ ചൂരലിനെത്ര? ഒരെണ്ണം പത്ത് രൂപ. അച്ഛൻ പറഞ്ഞു മൊത്തം വാങ്ങാൻ. പൈസ അച്ഛൻ തരും കേട്ടോ.
സാറേ ഒരു ദിവസം കൊണ്ട് ആ പയ്യൻ എത്ര കടല കയറി ഇറങ്ങിയെന്നറിയോ? സാറേ കിട്ടിയില്ല സാറേ, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുവാ സാറേ. ഇപ്പം എന്തേ വേറെ ഏതൊരു ഷോപ്പിൽ വിളിച്ചിട്ടുണ്ട്, ഞാൻ അങ്ങോട്ട് പോകാൻ വേണ്ടി ഇരിക്കുവാ. കിട്ടുമായിരിക്കും സാറേ, വിളിക്കാം. ഓ ശരി സാറേ.
മാമ അച്ഛൻ പറഞ്ഞു ഇവിടെ ഇരുന്നോളെ. ഈ സാധനത്തിൽ നിന്ന് ഒരെണ്ണം എനിക്ക് തരുവോ? ഒരെണ്ണം തന്നാ മതി, ഒരു ചാക്ക് വീട്ടിൽ കൊണ്ടുപോകാനാ.
ആരണവേ?
മാമ ഇത് ഹായ് പോലീസ് മാമൻ. മാമ അച്ഛൻ പറഞ്ഞ സ്റ്റേഷനിൽ വന്നിരിക്കാൻ, ജീപ്പിൽ റൈഡ് കൊണ്ടുപോവോ?
ബാ മോനെ ബാ.
മാമ അമ്മ അച്ഛനും വഴക്ക് പറയും.
ഇല്ല അച്ഛനമ്മ വഴക്ക് പറയത്തില്ല. ഹലോ
മോനെ, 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 നീ എവിടായിരുന്നടാ? ഞങ്ങളങ്ങ് പേടിച്ചു പോയി. എന്റെ ചക്കര മോൻ വന്നടി. അയ്യോ
മക്കളെ,
സാറേ ഒരുപാട് thanks ഉണ്ട് സാറേ.
അതൊക്കെ എന്റെ ഡ്യൂട്ടി അല്ലേ?
വാ, അകത്തോട്ട് പോ മോനെ.
മക്കളെന്തിനാ ഇറങ്ങിപ്പോയേ?
അതിന് കാരണം നിങ്ങൾ തന്നെ.
ഞങ്ങളോ?
അതെ,
നീ പറഞ്ഞ എന്തായാലും നടക്കത്തില്ല.
സത്യം പറഞ്ഞ മനുഷ്യൻ നിങ്ങൾക്ക് ഒരു ഉത്തരവാദിത്വം ഇല്ല കേട്ടോ.
അച്ഛാ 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 എൻ്റെ കൂടെ ഒന്ന് പന്ത് കളിക്കാവോ?
എന്തൊരു ഉത്തരവാ ഇറങ്ങ അപ്പുറത്തെങ്ങാനും പോയി പന്തളി. നീ എന്തോ പറഞ്ഞാലും സമ്മതിക്കത്തില്ലെന്ന് പറഞ്ഞാൽ സമ്മതിക്കത്തില്ല.
നിങ്ങൾ സമ്മതിക്കണ്ട, നിങ്ങൾ അങ്ങനെ ഇരുന്നോ, നിങ്ങൾ അവിടെ കുത്തിയിരുന്നോ.
ആ ഞാനിങ്ങനെ ഇരുന്നോളാം.
ആ ആ പണിക്കല്ലേ പോണം മനുഷ്യ.
ആ പണിക്ക് പോകത്തില്ല.
അമ്മ അമ്മ.
മോനെ, നീ അപ്പുറത്തോട്ട് പോയെ.
ഇത് നടക്കത്തില്ലെന്ന് ഞാൻ പറഞ്ഞില്ലയോ?
മനുഷ്യൻ നിങ്ങൾ പേടിച്ചാ പറ്റത്തില്ലേ പറഞ്ഞേ?
പറ്റത്തില്ലെന്ന്. അപ്പുറത്തെങ്ങാനും പോയി അങ്ങോട്ട് പറ്റത്തില്ലെന്ന് പറഞ്ഞില്ലേ? ഇങ്ങോട്ട് മാറി.
ഇനി അച്ഛനും അമ്മയും വഴക്കിടത്തില്ല കേട്ടോ. രണ്ടുപേർക്കും മനസ്സിലായി കാണുമല്ലോ. പിന്നെ വീട്ടിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങിപ്പോന്നേ നല്ലതല്ല. എന്തെങ്കിലും സംഭവിച്ചാലോ? ഇനി ഇങ്ങനെ പോവോ? പോത്തില്ലേ? ബാല്യകാലമാണ് കുട്ടികളുടെ ഏറ്റവും മനോഹരമായ സമയം. മുതിർന്നവർ അത് കൂടുതൽ മനോഹരമാണ് ആക്കേണ്ടത്, അല്ലാതെ വികൃതമാക്കുകയല്ല ചെയ്യേണ്ടത്.